ഹലോ ഗൈസ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് യു കെയിലെ കറണ്ട് സിറ്റുവേഷനെ കുറിച്ചിട്ടാണ്. അതുപോലെ ഒത്തിരി പേര് കമൻസിലൂടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, പാർട്ട് ടൈം ജോബ് ഇവിടെ കിട്ടുമോ, അതുപോലെ തന്നെ യു കെയിൽ വിസ പ്രൊവൈഡ് ചെയ്യുന്ന കമ്പനീസ് ഏതൊക്കെയാണ്, പുതിയ നിയമങ്ങളൊക്കെ വന്നതിന് ശേഷം യു കെയുടെ കറണ്ട് സിറ്റുവേഷൻ എന്തൊക്കെയാണ്, യു കെയിൽ വന്നിട്ടുണ്ടെങ്കിൽ എത്ര സേവ് ചെയ്യാനായിട്ട് പറ്റും, ഒരു അമ്പതിനായിരം രൂപയിൽ സേവ് ചെയ്യാനായിട്ട് പറ്റുമോ, അങ്ങനെ ഒത്തിരി ഒത്തിരി കമൻസിലൂടെ വന്ന ചോദ്യങ്ങൾക്കുള്ള ഉത്തരവുമായാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഫസ്റ്റ് ടൈമാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് ആദ്യമേ തന്നെ ഓരോരോ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമായിട്ട് പോകാം. അന്നേരം ആദ്യം തന്നെ ഒത്തിരി പേര് ചോദിച്ചിട്ടുള്ളൊരു ചോദ്യമാണ്, യു കെയിൽ കെയർ ഹോം ജോലിയല്ലാതെ അവൈലബിൾ ആയിട്ടുള്ള പെട്ടെന്ന് കിട്ടാൻ ചാൻസുള്ള ജോബ് എന്തൊക്കെയാണെന്നുള്ളത്. യു കെയിൽ വരുന്നവരിൽ വിസ കിട്ടാൻ എളുപ്പമെന്ന ഒരു പർപ്പസിനാണ് കൂടുതൽ ആൾക്കാരും കെയർ ഹോം ജോബ്സ് ചൂസ് ചെയ്യുന്നത്. എന്നാൽ പലയധികം കാരണങ്ങൾ കൊണ്ട് തന്നെ ഒത്തിരി പേര് കെയർ ഹോം ജോബ് വേണ്ടാന്ന് വെച്ചവരുമുണ്ട്. അതായത് ഇപ്പം നമുക്കറിയാം, ഏജ്ഡ് ആയിട്ടുള്ളവരെ ശുശ്രൂഷിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. അവരുടെ മലമൂത്ര വിസർജനം എടുക്കുക, അതുപോലെ തന്നെ പാഡ് ചേഞ്ച് ചെയ്യുക, അവരുടെ ഛർദ്ദിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ ക്ലീൻ ആക്കുക, അവരെ കുളിപ്പിക്കുക, ഭക്ഷണം കൊടുക്കുക, അതുപോലെ ഇപ്പോൾ അവർ മരിച്ചിട്ടുണ്ടെങ്കിൽ അതുമായിട്ടുണ്ടാകുന്ന വിഷമങ്ങൾ, അതുപോലെ ഇപ്പോൾ നിങ്ങളൊരു ഡിമെൻഷ്യ വാർഡിലാണ് നിങ്ങൾ വർക്ക് ചെയ്യുന്നതെങ്കിൽ അവരുടെ കയ്യിൽ നിന്ന് ലഭിക്കുന്ന പീഡനങ്ങൾ, അതുപോലെ മാനസികമായി നമ്മളെ തളർത്തുന്ന വാക്കുകൾ, പേഷ്യൻ്റ് പേഷ്യൻസിൻ്റെ കൈകൾ ഉണ്ടാകുന്ന വാക്കുകൾ, അങ്ങനെ പല കാരണം കൊണ്ട് കെയർ ഹോം ജോബ് വേണ്ടെന്ന് വെച്ചവരുണ്ട്. ഈ ഒരു റീസണായിട്ട് പറയാനുള്ള കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാനിപ്പോൾ ഒരു വർക്ക് ചെയ്യുന്ന കെയർ ഹോമിൽ തന്നെ ഇപ്പോൾ ഒത്തിരി പേര് വന്നു കഴിഞ്ഞ് വിത്തിൻ വൺ വീക്സിനുള്ളിൽ നിർത്തിപ്പോയിട്ടുള്ളവരുണ്ട്. അന്നേരം അവരൊക്കെ ആയിട്ട് ഇങ്ങനെ പിന്നെ കണ്ടപ്പോഴൊക്കെ പറഞ്ഞു എനിക്കിത് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല. കാരണം ഓരോരുത്തരുടെയും മെൻറ്റാലിറ്റി എന്ന് പറയുന്നത് വളരെ ഡിഫറെൻ്റ് ആയിരിക്കും. ഇപ്പം നാട്ടിലൊക്കെ എഞ്ചിനീയറിംഗ് ഒക്കെ കഴിഞ്ഞ് അല്ലെങ്കിൽ മറ്റു നല്ല ക്വാളിഫൈഡ് ആയിട്ടുള്ള നല്ല കോഴ്സുകളൊക്കെ കഴിഞ്ഞ് വന്നു കഴിഞ്ഞ് പിന്നീട് ഇവിടെ ഈ ഈ ഒരു നാട്ടിൽ വന്നു കഴിഞ്ഞ് ഇതുപോലുള്ള ജോലികളൊക്കെ ചെയ്യുക എന്ന് പറയുന്നത് ചിലപ്പോൾ അത് ഓരോരുത്തർക്കും മെൻ്റലി ഇതാക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ളവരെ ബുദ്ധി ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കും. അങ്ങനെയൊക്കെ ഒത്തിരി പല റീസൺ കൊണ്ട് കെയർ ഹോം ജോലിയൊക്കെ വേണ്ടാന്ന് വെച്ച് മറ്റു പല ജോലികളിലേക്ക് മാറിയവരുണ്ട്. അതായത് എന്തൊക്കെയാണ് മറ്റു പല ജോലികൾ, അതായത് ഇപ്പം നമ്മൾ വന്നിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് കിട്ടാൻ ചാൻസുള്ള ജോലികൾ എന്തൊക്കെയാണെന്നുള്ളതാണ് ഇനി ഞാൻ പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. യു കെയിൽ വന്ന് നമ്മൾ ഏത് ജോലി ചെയ്തിട്ടുണ്ടെങ്കിലും നമുക്ക് അവർലി ബേസിലാണ് പൈസ കിട്ടുന്നത്, അതായത് പൗണ്ടായിട്ട് കിട്ടുന്നത്. അതായത് നമ്മൾ യു കെയിൽ ഏത് ജോലി ചെയ്തിട്ടുണ്ടെങ്കിലും നമുക്ക് per hour twelve point two one pound കിട്ടും. ഡിപ്പെൻഡൻ്റായിട്ടൊക്കെ വന്നിട്ടുള്ളവർ കൂടുതലായിട്ടും ചൂസ് ചെയ്യുന്ന മറ്റ് ജോലികളാണ് വെയർ ഹൗസ് ജോലി, അതുപോലെ തന്നെ ആമസോൺ ജോബ് ഒക്കെ പറയുന്നത്. ഇപ്പം നിങ്ങൾ ഏതൊരു മെയിൻ സിറ്റിയിൽ താ ഇപ്പോൾ നിങ്ങൾ സ്റ്റേ ചെയ്യുന്നെങ്കിലും അതിൽ നിയറസ്റ്റായിട്ട് എന്തായാലും ഒരു ആമസോൺ വെയർ ഹൗസ് ഉണ്ടായിരിക്കും. അന്നേരം അങ്ങനെയുള്ളിടത്തൊക്കെ പെട്ടെന്ന് നമുക്ക് ജോലി കിട്ടാനും അതുപോലെ തന്നെ ഷിഫ്റ്റൊക്കെ കിട്ടാനും വളരെ എളുപ്പമാണ്. ഇവിടെ ഇപ്പോൾ സ്ട്രഗിൾ ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് ഫുൾ ടൈം ആയിട്ട് വർക്ക് ചെയ്യുന്നവർക്ക് പെട്ടെന്ന് ജോലി കിട്ടും. എന്നാൽ പാർട്ട് ടൈം ആയിട്ടുള്ളവർക്ക് ജോലി കിട്ടുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതായത് നമുക്കറിയാം, ഇപ്പം നമ്മൾ സ്റ്റുഡൻ്റായിട്ട് വരുന്നവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ യൂണിവേഴ്സിറ്റി ക്ലാസ്സുകൾ ഇല്ലാത്ത ദിവസം മാത്രമായിരിക്കും അവർക്ക് പാർട്ട് ടൈം ജോബ് കിട്ടാൻ ജോ പാർട്ട് ടൈം ജോബ് ചെയ്യാനായിട്ട് പറ്റുന്നത്. അന്നേരം ആ പാർട്ട് ടൈം ജോബ് ചെയ്യാൻ പറ്റുന്ന ദിവസം ആയിരിക്കും അവർ അവർക്ക് ഷിഫ്റ്റ് കിട്ടുന്ന രീതിയിൽ ജോബ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റണം. അങ്ങനെ വരുമ്പോൾ പാർട്ട് ടൈം ജോബ് കിട്ടുക എന്നുള്ളത് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. അന്നേരം കൂടുതലായിട്ടും ഞാൻ കാണുന്ന ഇപ്പോൾ സ്റ്റുഡൻസായിട്ട് വന്നിട്ടുള്ളവർ കെയർ ഹോം ജോലിയിലൊക്കെ ഇപ്പോൾ ഹാഫ് ഡേ ഷിഫ്റ്റ് അങ്ങനെയുള്ളതിലൊക്കെ കിട്ടുന്നുണ്ട്. എന്നിരുന്നാലും കെയർ ഹോം ജോലിയിലും കെയർ ഹോമും കൂടുതൽ പ്രിഫർ ചെയ്യുന്നത് ഫുൾ ടൈം ആയിട്ടുള്ള, കാരണം ഇപ്പോൾ ഒരാൾ സിക്ക് വിളിച്ചാലും അല്ലെങ്കിൽ പെട്ടെന്നൊരു ഷിഫ്റ്റൊക്കെ എടുക്കാൻ പാകത്തിന് അവർക്ക് അവർ പ്രിഫർ ചെയ്യുന്നത് ഫുൾ ടൈം ആയിട്ടുള്ളവരെയാണ്. എന്ന് കരുതി ഇവിടെ വരുന്ന സ്റ്റുഡൻസിന് ജോബ് കിട്ടായികയൊന്നുമില്ല. അതായത് നമ്മൾ ഒത്തിരി നമ്മൾ അപ്ലൈ ചെയ്യുന്നത് പോലെ ഇരിക്കും. നിങ്ങൾ ഫസ്റ്റ് ടൈം വരുമ്പോൾ തന്നെ ജോബ് സെർച്ചിങ് ആപ്പുകളൊക്കെ ഇൻസ്റ്റാൾ ചെയ്തിരുന്നു ഒത്തിരി പ്രാവശ്യം നമുക്ക് എക്സ്പീരിയൻസിൽ അങ്ങനെയൊക്കെയാന്ന് പറഞ്ഞാൽ റിജക്ഷൻസ് കാര്യങ്ങളൊക്കെ വരും. എന്നിരുന്നാലും നമ്മൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക. നമ്മൾ ട്രൈ ചെയ്യുന്നതിനനുസരിച്ച് നമുക്ക് എന്ത് വന്നാലും കിട്ടും. ഇൻ്റർവ്യൂസൊക്കെ അറ്റൻഡ് ചെയ്യുക. ഇപ്പം നമ്മൾ ഫസ്റ്റ് അറ്റ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടണം എന്ന് നിർബന്ധമൊന്നുമില്ല. നമ്മൾ അറ്റൻഡ് ചെയ്ത് കുറേ ഇത് ആവുമ്പോഴത്തേക്കും നമുക്ക് എന്തായാലും ജോലി കിട്ടുക തന്നെ ചെയ്യും. ഇപ്പം പാർട്ട് ടൈമായിട്ട് എനിക്ക് തോന്നുന്നു ഇപ്പോൾ കഴിഞ്ഞ ഇടയ്ക്ക് വന്ന കുറേ സ്റ്റുഡൻസിൽ കൂടുതൽ ആൾക്കാരും മക്ഡൊണാൾഡ്സ്, കെ എഫ് സി, അതുപോലെ ഡൊമിനോസ് അങ്ങനെയുള്ള ഷോപ്പുകളിലൊക്കെ പാർട്ട് ടൈമായിട്ട് അങ്ങനെയൊക്കെ ആകുമ്പോൾ ഒരു ഫൈവ് അവേഴ്സ് അല്ലെങ്കിൽ സിക്സ് അവേഴ്സൊക്കെ നിന്ന് അങ്ങനെയൊക്കെ പാർട്ട് ടൈം ജോബ്. അതായത് വീക്കിലി നിങ്ങൾക്കറിയാലോ, നിങ്ങളിവിടെ പാർട്ട് ടൈമിൽ സ്റ്റുഡൻ്റായിട്ടാണ് വന്നിരുന്നെങ്കിൽ നിങ്ങൾക്ക് ട്വൻറ്റി അവേഴ്സ് മാത്രമേ വീക്കിലി വർക്ക് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അന്നേരം അങ്ങനെയൊക്കെ ഒത്തിരിയേറെ വർക്ക് ചെയ്യുന്ന സ്റ്റുഡൻസിനെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞു, യു കെയിൽ നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് അവർലിയാണ് പേയ്മെൻറ്റ് കിട്ടുന്നത്. ഈ ട്വൽവ് പോയിൻറ്റ് ടു വൺ എന്ന് പറയുന്നത് ബേസിക് പേ ആണ്, യു കെയിലെ ബേസിക് പേ ആണ്. ഇപ്പോൾ നിങ്ങൾ ഓവർ ടൈം വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ഒരു നൈറ്റ് ഷിഫ്റ്റാണ് ചൂസ് ചെയ്യുന്നതെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളൊരു വീക്കെൻഡിലാണ് വർക്ക് ചെയ്യുന്നതെങ്കിൽ അതിനൊക്കെ എക്സ്ട്രാ പേയ്മെൻ്റ് ഉണ്ട്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ നിങ്ങൾ നോർമലായിട്ട് വർക്ക് ചെയ്യുന്നതിനേക്കാളും ചിലപ്പോൾ ടു പൗണ്ട് കൂടുതലുണ്ടായിരിക്കും നിങ്ങൾ ഓവർ ടൈം അല്ല സോറി വീക്കെൻഡിൽ അല്ലെങ്കിൽ നൈറ്റ് ഷിഫ്റ്റൊക്കെ ചെയ്യുന്ന ടൈമിൽ ഉണ്ടാവുന്നത്. അതുപോലെ തന്നെ യു കെയിലെ പബ്ലിക് ഹോളിഡേയ്സിൽ നിങ്ങൾ വർക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഡബിൾ പേയ്മെൻറ്റും കിട്ടും. അതായത് നിങ്ങൾക്ക് പെർ അവർ നിങ്ങൾക്ക് നോർമലായിട്ട് കിട്ടുന്ന പേയ്മെൻറ്റിൻ്റെ ഡബിളായിരിക്കും കിട്ടുന്നത്. സോ അങ്ങനെയുള്ള കാര്യങ്ങളും ഉണ്ട്.
അതുപോലെ തന്നെ ഒത്തിരി പേര് ചോദിച്ച മറ്റൊരു ചോദ്യമാണ്, യു കെയിൽ വന്ന് ഫുൾ ടൈം വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു അമ്പതിനായിരം രൂപയിലും സേവ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. യു കെയിലിപ്പോൾ ഏത് സ്ഥലത്തായാലും നമ്മൾ ജോലി ചെയ്തിട്ടുണ്ടെങ്കിലും നമുക്കറിയാം, നമുക്ക് ഒഴിച്ചുകൂടാനാവാത്ത ചില എക്സ്പെൻസുകളുണ്ട്, ചില ചിലവുകളുണ്ട്. അതായത് rent, council tax, gas and electricity, water bill, phone, wifi, അതേപോലെ ഗ്രോസറി ഐറ്റംസ്. സോ ഇങ്ങനെയൊക്കെ വരുന്ന നമുക്ക് ഒഴിച്ചുകൂടാനാവാത്ത ചില എക്സ്പെൻസ് ഉണ്ട്. ഞാനിപ്പോൾ പറയുന്ന കാറ് കാറിൻ്റെ ഞാൻ ഇതിനകത്ത് പറഞ്ഞിട്ടില്ല, നോർമലായിട്ട് നമുക്ക് വരുന്ന ഒരു എക്സ്പെൻസ് കാര്യങ്ങളൊക്കെയാണ്. അതായത് നിങ്ങളിപ്പോൾ ഫോർ ഡേയ്സ് വീക്ക്ലി വർക്ക് ചെയ്യുന്ന ഒരാൾക്ക് മന്ത്ലി എറൗണ്ട് ടാക്സ് കഴിഞ്ഞ് ഒരു ആയിരത്തി എഴുന്നൂറ് പൗണ്ട് നമുക്ക് കിട്ടും. അതായത് ഈ ഒരു ആയിരത്തി എഴുന്നൂറ് പൗണ്ട് വളരെ പക്വതയോടുകൂടെ, അതായത് ഒത്തിരി അങ്ങ് ഒത്തിരി ഷോപ്പിങ്ങും മീൻസ് ഷോപ്പിങ് അല്ലെങ്കിൽ എന്താ പറയണ്ടേ, ഫുഡ് എപ്പോഴും ഫുഡൊക്കെ പുറത്തുനിന്ന് കഴിച്ച് അങ്ങനെയൊക്കെയാണെങ്കിൽ നമുക്ക് ഒരിക്കലും ഇവിടെ സേവ് ചെയ്യാനായിട്ട് സാധിക്കുകയില്ല. എന്നാൽ വളരെ പക്വതയോടുകൂടെ നിങ്ങളുടെ ചിലവുകൾ നോക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഒരു അമ്പതിനായിരം രൂപ എന്തായാലും ഓരോ മാസവും സേവ് ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ കുട്ടികളില്ലാതെ ഇപ്പോൾ ഹസ്ബൻഡും വൈഫും ഫുൾ ടൈം വർക്ക് ചെയ്യുകയാണെങ്കിൽ രണ്ടാൾക്ക് കൂടി ഒരു വൺ ലാക്കിനടുത്ത് രൂപ നിങ്ങൾക്ക് സേവ് ചെയ്യാനായിട്ട് സാധിക്കും. ഞാൻ പറയുന്നത് വെച്ചാൽ ഭയങ്കരമായിട്ട് അടിച്ചു പൊളിച്ച് അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ സേവിങ്സ് ഒന്നും തന്നെ ഉണ്ടാവില്ല. ബട്ട് നമ്മൾ നമ്മുടെ ആ എക്സ്പെൻസൊക്കെ ചുരുക്കി, അതായത് ഒത്തിരി ഷോപ്പിംഗ് അല്ലെങ്കിൽ ഒത്തിരി അടിച്ചുപൊളി ലൈഫൊന്നും അല്ലെങ്കിൽ, ഇപ്പോൾ ഞാൻ പറഞ്ഞ കുട്ടികളില്ല, ഒരു ഹസ്ബൻഡ് വൈഫായിട്ട് ജോലി ചെയ്യുന്നവർ അങ്ങനെയൊക്കെ നിൽക്കുന്നവർക്ക് ഒരു വൺ ലാക്കിനടുത്ത് സേവ് ചെയ്യാനായിട്ട് സാധിക്കും. ഡിപ്പെൻഡ്സ് ഓൺ നമ്മൾ ചിലവാക്കുന്നതിനെ ബേസ് ചെയ്തുകൊണ്ടായിരിക്കും. അതുപോലെ തന്നെ അടുത്തായിട്ട് ഞാൻ പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്, ഇപ്പം നമുക്കറിയാം യു കെയിൽ നിന്ന് ഒത്തിരി പേര് തിരിച്ച് നാട്ടിലേക്ക് വരുന്നുണ്ട്. അതൊരിക്കലും അവർ അൺസ്കിൽഡ് ആയതുകൊണ്ടല്ല, യു കെയിൽ ദിനംപ്രതി മാറ്റം വരുന്ന റൂൾസിൻ്റെ പ്രത്യാഘാതം കൊണ്ട് തന്നെയാണെന്ന് പറയാം. കാരണം ഇവിടുത്തെ ഫ്യൂച്ചർ, യു കെയുടെ ഈ ഒരു ഫ്യൂച്ചർ എന്ന് പറയുന്നത് നമുക്കൊരിക്കലും പ്രിഡിക്റ്റ് ചെയ്യാൻ സാധിക്കുന്ന ഒന്നല്ല. ഇമിഗ്രേഷൻ റെഡ്യൂസ് ചെയ്യാനായിട്ട് പലതരത്തിലുള്ള നിയമമാറ്റങ്ങളാണ് യു കെ ഗവൺമെൻറ് ഓരോ ഓരോ നമുക്കറിയാം ഇപ്പോൾ ഒരു നിയമമാറ്റമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് കെയർ വിസ കട്ട് ചെയ്തു. അങ്ങനെ ഒത്തിരി ഒത്തിരി മാറ്റങ്ങൾ വന്നത് നമുക്കറിയാമല്ലോ. അന്നേരം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ ബലിയാടാവുന്നത് നമ്മുടെ നാട്ടിൽ നിന്നും ലീഗലായിട്ട് ഇപ്പോൾ സ്റ്റുഡൻറ്റ് വിസയിലൊക്കെ വന്ന് അതേപോലെ പി എസ് ഡബ്ല്യു ഒക്കെ കഴിഞ്ഞ് ഒത്തിരി പേരാണ് വിസ കിട്ടാതെ നാട്ടിലേക്ക് തിരിച്ചു പോകുന്നത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു വിസ കിട്ടുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്.
എനിക്ക് ഒരു റിക്വസ്റ്റ് എന്ന് പറയാനുള്ളത്, ഇനി യു കെയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ, നിങ്ങൾ നിർബന്ധമായ ഒരു സ്റ്റുഡൻറ്റ് വിസയിലാണ് നിങ്ങൾ വരാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങൾ എടുക്കുന്ന കോഴ്സിനെ കുറിച്ച് നിങ്ങൾ വ്യക്തമായ സ്റ്റഡീസ് നടത്തുക, അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള അതിൻ്റെ സ്കോപ്പ്, അതിൻ്റെ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും നല്ല ഡീറ്റെയിൽഡായിട്ട് സ്റ്റഡീസ് കണ്ടക്ട് ചെയ്തതിന് ശേഷം മാത്രമേ നിങ്ങളൊരു യു കെയിലേക്കൊരു കോഴ്സ് എടുത്ത് പഠിക്കാനായിട്ട് വരാവുള്ളൂ. കാരണം ഇപ്പോൾ അത് നമ്മളെടുക്കുന്ന ടൈമിൽ തന്നെ ആ എടുക്കുന്ന യൂണിവേഴ്സിറ്റിയും അതുപോലെ അതിൻ്റെ കോഴ്സിനെ കുറിച്ചിട്ടും നന്നായി സ്റ്റഡി നടത്തണം. കാരണം ഇവിടെ വന്ന് കഴിഞ്ഞ് നമുക്കൊരു ആ ഒരു കോഴ്സുമായി ബന്ധപ്പെട്ട ജോബ് കിട്ടാൻ അല്ലെങ്കിൽ ആ ഒരു ഒരു വിസയൊക്കെ നമുക്ക് എടുക്കുക എന്ന് പറയുന്നത് ഇപ്പോൾ ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. അത് കാരണമാണ് ഞാൻ പറയുന്നത്, നന്നായിട്ട് സ്റ്റഡീസ് നടത്തി അല്ലെങ്കിൽ മറ്റുള്ളവരുടെയൊക്കെ അഭിപ്രായം ചോദിച്ച് വളരെ ഇത് കാര്യമായ ഒരു തീരുമാനം തീരുമാനമായിട്ട് എടുക്കാൻ ശ്രദ്ധിക്കുക. അല്ലാതെ അട്ടിലോട്ട് യൂണിവേഴ്സിറ്റികളിൽ വന്ന് പഠിക്കാതെ തട്ടിക്കൂട്ടി ഒരു കോഴ്സ് അങ്ങനെയൊന്നും വിചാരിക്കാതെ നന്നായി നല്ലൊരു കോഴ്സ് തന്നെ ചൂസ് ചെയ്ത് വരാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം നമുക്കിവിടുത്തെ നിയമങ്ങളും ഇവിടെ വരുന്ന ചേഞ്ചസും നമുക്കൊരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ലാത്തതാണ്. കാരണം ഇമിഗ്രേഷൻ കുറയ്ക്കുക എന്നുള്ളതിന് വേണ്ടിയിട്ട് അവർ പലതരത്തിലുള്ള, ഇപ്പം സത്യം പറഞ്ഞാൽ ഒത്തിരി ലീഗലായിട്ട് ഇവിടെ നിന്നിട്ടുണ്ടായിരുന്ന ഒത്തിരി പേര് ഈ ഒരു പ്രാവശ്യം ഈ പ്രാവശ്യത്തെ ജൂലൈയിലെ നിയമമാറ്റങ്ങളുടെ ഇതായിട്ട് ഒത്തിരി പേർക്ക് തിരിച്ചു പോകേണ്ടതായിട്ട് വന്നു. അന്നേരം അത്രയും നമ്മുടെ ഭാഗത്തുനിന്ന് നല്ലൊരു കോഴ്സൊക്കെ പഠിക്കുന്നതെങ്കിൽ അല്ലെങ്കിൽ നല്ലൊരു സ്കോപ്പുള്ള കോഴ്സാണെങ്കിൽ നമുക്ക് അങ്ങനെ ആ ഒരു തരത്തിൽ വിസയൊക്കെ കണ്ടെത്താനായിട്ട് സാധിക്കും. അന്നേരം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് കാര്യങ്ങളുണ്ടെങ്കിൽ കമൻസിലൂടെ പറയുക. അന്നേരം എല്ലാവർക്കും വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. Thanks for watching my video. Thank you all.